അറബി മാന്ത്രികത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദയംഗമായ സ്വാഗതം. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ബാബിലോണിയൻ തൽസമാത്തിനെ കുറിച്ചാണ് പരാമർശിച്ചത്. എന്താണ് ബാബിലോണിയൻ തൽസമാത്ത്? അതിനെക്കുറിച്ചുള്ള ചെറിയ ഒരു വിശദീകരണമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നൽകുന്നത്. ഭൗതിക സാഹചര്യങ്ങളിലെ നെഗറ്റീവിൻ്റെ സന്നിവേശമാണ് ഏറ്റവും ഒരു മനുഷ്യനെ ആപത്കരമാക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കുന്നതിന് ദൈവികമായി നിഷ്കർഷിക്കപ്പെട്ട പ്രായോഗിക രീതിയാണ് മന്ത്രവും ജ്യോതിഷവുമെന്ന് പരക്കെ അറിയപ്പെട്ടു. ഭാരതീയ ജ്യോതിഷം, ചൈനീസ് ഫെങ്ഷുയി, അറബി ജ്യോതിഷം എന്നിങ്ങനെ ആ പട്ടിക നീളുന്നു. പ്രപഞ്ചശക്തികളെ നിയന്ത്രിക്കാനുള്ള ചില പ്രാപഞ്ചിക വസ്തുക്കളുണ്ട്. കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നത് പോലെ, തേൻ പഞ്ചസാര തുടങ്ങിയവ ഉറുമ്പിനെ ആകർഷിക്കുന്നത് പോലെ, വെളിച്ചം പാറ്റകളെ ആകർഷിക്കുന്നത് പോലെ, ഇതൊക്കെ നമുക്ക് അറിവുള്ള കാര്യങ്ങളാണ്. ഇതൊന്നും ആരെങ്കിലും അവയെ പറഞ്ഞ് പഠിപ്പിച്ചത് കൊണ്ടോ ബോർഡ് എഴുതി വെച്ചത് കൊണ്ടോ ഒന്നും അല്ല. അപ്രകാരം തളിർത്ത് പൂത്ത് നിൽക്കുന്ന മരങ്ങളാൽ ഇത്തിൽക്കണ്ണി മുതലായ ചെടികളുടെ പലയിനം വള്ളികളുടെ കഷ്ണമോ ഇട്ട് കഴിഞ്ഞാൽ ദിവസങ്ങൾക്കുള്ളിൽ ആ മരം ഉണങ്ങി നശിച്ചു പോകുന്നത് നാം കാണാറുണ്ട്. നേരിൽ അനുഭവമുള്ളത് കൊണ്ട് ഇതിൻ്റെ ശാസ്ത്രീയതയൊന്നും ആരും അന്വേഷിക്കാറില്ല. വീടിന് സമീപം ചില ചെടികൾ നട്ടു വളർത്തിയാൽ ആ വീട്ടിൽ രോഗദുരിതങ്ങൾ ഒഴികെയില്ലെന്ന് പഴമക്കാർ പറയുന്നത് നമുക്കറിയാം. ഇതെല്ലാം വ്യക്തമാക്കുന്നത് ഭൂമിയുടെയും പരിതസ്ഥിതിയുടെയും സന്തുലിതാവസ്ഥയിൽ ഇടപെടാനുള്ള ഇവയുടെ കഴിവിനെയാണ്. അപ്രകാരം അലോപ്പതി ആയുർവേദ മരുന്നുകളിൽ അടങ്ങിയിരിക്കുന്ന ചില പ്രത്യേക മൂലികകൾ നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയിലും ആരോഗ്യത്തിലും വർധനമുണ്ടാക്കുന്നുണ്ടെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്. ഇത്തരം മരുന്നുകൾക്ക് നമ്മുടെ ശരീരത്തിൻ്റെ പ്രകൃതിയെ സ്വാധീനം ചെലുത്താൻ കഴിയുന്നത് പോലെ നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന പ്രാപഞ്ചിക വസ്തുക്കളാണ് തൽസമാത്ത് അല്ലെങ്കിൽ ഹോളിസ്റ്റിക്സ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്രത്യേക ഇനം വസ്തുക്കളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കല്ലുകൾ, ബർത്ത് സ്റ്റോൺസ് എന്നൊക്കെ പറയുന്നതായ അത് പ്രത്യേകതരം കണ്ണാടികൾ തുടങ്ങിയവയുടെ പട്ടികയിൽ നീളുന്നു. പുരാതന ശവക്കല്ലറ മുതൽ ശവക്കല്ലറകളിൽ തുടങ്ങി തലയോട്ടി മുതൽ ശരീരാവശിഷ്ടങ്ങൾ വരെ ഈ ഗണത്തിൽ വരുന്നു. ഭൗതിക സാഹചര്യങ്ങളെ പോസിറ്റീവ് എന്നും നെഗറ്റീവ് എന്നും രണ്ടായി നമ്മൾ തരംതിരിച്ചുകൊണ്ട് അതിനെ സ്വാധീനിക്കാനുള്ള കർമ്മങ്ങളാണ് ഈ ബാബിലോണിയൻ തൽസമാത്ത് രീതിയിൽ അനുവർത്തിക്കപ്പെടുന്നത്. ഇതിൽ നെഗറ്റീവ് രീതിയിൽ സ്വാധീനിക്കുന്ന തൽസമാത്തുകളെ കുറിച്ചാണ് ഹാറൂത്ത് മാറൂത്തുമാർ മനുഷ്യരെ പഠിപ്പിച്ചത്. ഈ കർമ്മങ്ങൾ അറബിയിൽ സിഹർ എന്ന പേരിലും മലയാളത്തിൽ ആഭിചാര കർമ്മങ്ങൾ എന്ന പേരിലുമാണ് അറിയപ്പെടുന്നത്. ഈ പോസിറ്റീവ് ശക്തികളുടെ സഹായത്തോടെ ഒരു വ്യക്തിയുടെ ഭൗതിക സാഹചര്യങ്ങളിലെ സന്തുലിതാവസ്ഥ ക്രമീകരിക്കുന്ന കർമ്മങ്ങളും പിൽക്കാലത്ത് കണ്ടുപിടിക്കപ്പെടുകയും പലരും ആ രീതിയിൽ അവഗാഹം നേടുകയും ചെയ്തിട്ടുണ്ട്. തൽസമാത്ത് എന്ന പേരിൽ പോസിറ്റീവ് കർമ്മങ്ങൾക്കായി പരിമിതപ്പെട്ടു. അപ്രകാരം സമ്പത്ത്, മണ്ണ്, പെണ്ണ് മുതലായ ഭൗതിക സാഹചര്യങ്ങളെ ആകർഷിച്ചെടുക്കുന്ന ചില പ്രപഞ്ച വസ്തുക്കളെ പുരാതന ബാബിലോണിയനിലും ഈജിപ്തിലുമുള്ള മനുഷ്യർ തിരിച്ചറിഞ്ഞു. അത്തരം വസ്തുക്കളെ അറബിയിൽ തൽസം എന്ന് പറയുന്നു. തൽസം എന്ന വാക്കിൻ്റെ ബഹുവചനമാണ് തൽസമാത്ത് എന്നുള്ളത്. ഇനി ഇതിന് സംബന്ധമായിരിക്കുന്ന കൂടുതൽ വിശദാംശങ്ങൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ആവശ്യങ്ങൾ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് നേരിട്ട് പറയാവുന്നതാണ്. നന്ദി, നമസ്കാരം.